IPLന്റെ 18-ാം സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്താകുന്ന നാലാമത്തെ ടീമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇപ്പോൾ വരികയാണ്. നിലവിലെ ജേതാക്കൾ കൂടിയാണ് കൊൽക്കത്ത. കഴിഞ്ഞ ദിവസം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടെയാണ് കൊൽക്കത്ത പുറത്തായിരിക്കുന്നത്. 13 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ കൊൽക്കത്തയ്ക്ക് 12 പോയിന്റ് മാത്രമാണ് നേടാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയം മത്സരം ഉപേക്ഷിച്ച് പോയിന്റുകൾ പങ്കുവെച്ചതോടെ പ്ലേ ഓഫ് ഉറപ്പിക്കുന്നതിന് വേണ്ടി RCBക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. മഴ കനത്തതോടെ 5 ഓവർ മത്സരമെങ്കിലും നടത്താനാകുമോ എന്ന പ്രതീക്ഷയിൽ അമ്പയർമാരും ടീമുകളും കാത്തിരിപ്പിലായിരുന്നു. എന്നാൽ നനഞ്ഞ ഔട്ട്ഫീൽഡ് കാരണം ടോസ് ഇടാൻ പോലും ആകാതെ മത്സരം ഉപേക്ഷിക്കാൻ അമ്പയർമാർ തീരുമാനിക്കുകയായിരുന്നു. നിലവിൽ 12 കളികളിൽ നിന്നും 17 പോയിന്റുമായി RCBയാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത് നിൽക്കുന്നത്. 23-ാം തീയതി ഹൈദരാബാദിനെതിരെയും 27-ാം തീയതി ലക്നൌവിനെതിരെയുമാണ് RCBയുടെ ഇനിയുള്ള മത്സരങ്ങൾ. ഇതിൽ ഒന്നിൽ ജയിക്കാനായാൽ അവർക്ക് പ്ലേ ഓഫിലെത്താനും സാധിക്കും. IPL അവസാന ലാപ്പിലേക്ക് അടുക്കും തോറും മത്സരങ്ങൾക്ക് വീറും വാശിയും കൂടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു IPL സീസണെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരമായ അവസാനമാണ് ഇക്കുറി കാത്തിരിക്കുന്നതെന്ന് വ്യക്തമാണ്. കാരണം 6ഓളം ടീമുകളാണ് ഇത്തവണ അവസാന 4-ൽ ഇടം പിടിക്കുന്നതിന് വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പലപ്പോഴും IPLൽ അത്ര പതിവുള്ള ഒരു കാര്യമല്ല. ഒരു ജയമോ തോൽവിയോ മാത്രം മതി ചില ടീമുകളുടെ സാധ്യത വർദ്ധിപ്പിക്കാനും അത് പൂർണ്ണമായി ഇല്ലാതാക്കാനും. ഇക്കാരണത്താൽ തന്നെ കടുത്ത പോരാട്ടമാണ് ടീമുകൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പല ടീമുകൾക്കും ശേഷിക്കുന്നത് ഇനി രണ്ടോ മൂന്നോ മത്സരങ്ങൾ മാത്രമാണ്. ചിലർക്കത് മുഴുവൻ ജയിക്കേണ്ട സാഹചര്യവുമാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രവചനങ്ങൾക്ക് അതീതമാണ് ഇത്തവണത്തെ IPL എന്നത് യാതൊരു സംശയവും കൂടാതെ പറയാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ്. ഇന്നലെ നടക്കാനിരിക്കുന്ന മത്സരം തന്നെ ഇതിന് ഉദാഹരണമായി മാറിയിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം പുനരാരംഭിച്ച IPLലെ ആദ്യ മത്സരമായിരുന്നു ഇന്നലത്തേത്. എന്നാൽ കനത്ത മഴയും മോശം കാലാവസ്ഥയും ഉണ്ടായതോടെ പൂർണ്ണമായും മത്സരം ഉപേക്ഷിക്കേണ്ട സാഹചര്യം വന്നു. ഇക്കുറി ഏറ്റവും കൂടുതൽ കിരീട പ്രതീക്ഷ വയ്ക്കുന്ന ടീമുകളിൽ ഒന്നായ RCBയും കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായിരുന്ന കൊൽക്കത്തയുമായിരുന്നു ഇന്നലെ ഏറ്റുമുട്ടാനിരുന്നത്. എന്നാൽ ഒരു പന്ത് പോലും എറിയാതെയാണ് മത്സരം അവസാനിച്ചത്. ഇതോടെ ഇരു ടീമുകളും ഓരോ പോയിന്റ് വീതമാണ് ലഭിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ IPLൽ നിന്നും നിലവിലെ ചാമ്പ്യന്മാരായ KKR ഔദ്യോഗികമായി തന്നെ പുറത്തുപോയ കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. ജയത്തോടെ പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്താനാകുമെന്നായിരുന്നു KKR കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളെ മുഴുവൻ അസ്ഥാനത്താക്കിയാണ് മഴ രസം കൊള്ളിച്ചത്.
ഒരു പോയിന്റ് ലഭിച്ചെങ്കിലും 13 കളികളിൽ നിന്നും കൊൽക്കത്തയുടെ ആകെ സമ്പാദ്യം 12 പോയിന്റ് മാത്രമായി മാറുകയായിരുന്നു. ഇതോടെ 14 മത്സരങ്ങൾ കളിച്ചാലും 14 പോയിന്റ് മാത്രമേ നേടാൻ കഴിയൂ എന്ന സാഹചര്യം വരികയായിരുന്നു. മുൻ സീസണുകളിൽ പ്ലേ ഓഫ് സാധ്യത ഉറപ്പാക്കാൻ ഇത്രയും പോയിന്റ് മാത്രം മതിയായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം സ്ഥിതി മാറി മറിഞ്ഞു. കുറഞ്ഞത് 16 പോയിന്റെങ്കിലും നേടാനായാലേ പ്ലേ ഓഫ് കിട്ടൂ എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഇന്നലത്തെ മത്സരം ഉപേക്ഷിച്ചതോടെ കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പ്ലേ ഓഫിലേക്ക് ഒരു പടി കൂടി അടുത്തു വെച്ചിരിക്കുന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി മാറി. നിലവിൽ RCBക്ക് 12 കളികളിൽ നിന്നായി 8 ജയത്തോടെ 17 പോയിന്റാണ് ഉള്ളത്. അതിൽ വെറും 3 തോൽവികൾ മാത്രമാണ് അവർക്കുള്ളത്. നിലവിൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളതും RCB തന്നെയാണ്. പ്ലേ ഓഫ് അവർ ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. മാത്രമല്ല, ഒന്നാം സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടി ക്വാളിഫയർ ഒന്നിൽ തോറ്റാലും മറ്റൊരു അവസരം കൂടി അവർക്ക് ലഭിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇനി സാധ്യത ശേഷിക്കുന്നത് RCB അടക്കം 6 ടീമുകൾക്കാണ്. Gujarat Titans, Punjab Kings, Mumbai Indians, Delhi Capitals, Lucknow Super Giants എന്നീ ടീമുകളാണ് ഇനി വിധി കാത്തിരിക്കുന്നത്. ഇതിൽ ഗുജറാത്തിനാവട്ടെ ഇനി 3 മത്സരങ്ങൾ ബാക്കിയുണ്ട്. 16 പോയിന്റ് അവർക്ക് ഉണ്ട് താനും. പഞ്ചാബിനും 3 മത്സരങ്ങൾ ബാക്കിയുള്ളപ്പോൾ അവരുടെ പോയിന്റ് 15ഉമാണ്. മുംബൈക്ക് 2ഉം ഡൽഹിക്ക് 3ഉം ലക്നൌവിനും 3 മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലെ ആരൊക്കെ പ്ലേ ഓഫിൽ എത്തുമെന്നുള്ളതൊക്കെ നമ്മൾക്ക് കളി കഴിഞ്ഞ് മാത്രമേ പ്രവചിക്കാൻ സാധിക്കൂ. എന്തായാലും അതിനുവേണ്ടി ഇപ്പോൾ ആരാധകർ വലിയ ആകാംക്ഷയിലാണ്.